നമസ്കാരം. സൗമ്യ വധക്കേസ് പ്രതി ഗോവിന്ദചാമി ജയിൽ ചാടി എന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജയിൽ കമ്പി മുറിച്ചു മാറ്റി അതിവിദഗ്ധമായാണ് ഗോവിന്ദചാമി ജയിൽ ചാടിയത്. പുലർച്ചെ ഒന്നേകാലോടെയായിരുന്നു അതീവ സുരക്ഷയുള്ള പത്താം ബ്ലോക്കിൽ നിന്ന് ഗോവിന്ദചാമി രക്ഷപ്പെട്ടത്. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒന്നിന് എറണാകുളത്ത് നിന്നും ഷൊർണൂരിലേക്ക് പോയ ട്രെയിനിലെ വനിതാ കമ്പാർട്ട്മെന്റിൽ വെച്ചാണ് സൗമ്യ ക്രൂരമായി ആക്രമിക്കപ്പെട്ടത്. തമിഴ്നാട് സ്വദേശിയായ ഗോവിന്ദചാമി സൗമ്യയെ ട്രെയിനിൽ നിന്നും പുറത്തേക്ക് തള്ളിയിട്ട് ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയെന്നായിരുന്നു പോലീസ് കണ്ടെത്തൽ. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സൗമ്യ ഫെബ്രുവരി ആറിന് തൃശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച് മരിച്ചു. ഈ കേസിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടെങ്കിലും പിന്നീട് ശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കുകയായിരുന്നു. കേസിൽ മുപ്പത് വയസ്സുകാരനായ ഗോവിന്ദചാമി എന്ന ചാർലി ആദ്യം അറസ്റ്റിലായപ്പോൾ അദ്ദേഹത്തെ മാനസികമായി അസ്വസ്ഥനായ ഒരു യാചകനാണെന്നും പിന്നീട് ഒരു ചെറിയ കള്ളനെന്നുമായിരുന്നു വിശേഷിപ്പിച്ചിരുന്നത്. എന്നാൽ അന്തരിച്ച ക്രിമിനൽ അഭിഭാഷകനായ ബി എ ആളൂർ മറ്റു രണ്ട് അഭിഭാഷകർക്കൊപ്പം ഗോവിന്ദചാമിക്കായി വാദിക്കാൻ ഹാജരായപ്പോൾ കേസ് പെട്ടെന്ന് തന്നെ അപ്രതീക്ഷിത വഴിത്തിരിവിലേക്ക് മാറുകയായിരുന്നു. ഇന്ത്യയിലെ നിയമം അനുസരിച്ച് ഗോവിന്ദചാമിക്കോ മറ്റേതെങ്കിലും പ്രതിക്കോ ഇഷ്ടമുള്ള അഭിഭാഷകനെ നിയമിക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ കേസ് സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ ആരും പ്രതീക്ഷിക്കാത്ത വഴിത്തിരിവാണ് ഉണ്ടായത്. ബലാത്സംഗം, കൊലപാതകം എന്നീ കുറ്റങ്ങൾക്ക് തൃശൂർ ഫസ്റ്റ് ട്രാക്ക് കോടതി ഗോവിന്ദചാമിക്ക് ആദ്യം വധശിക്ഷ വിധിച്ചിരുന്നു. ഇതിനെതിരെ ഗോവിന്ദചാമി കേരള ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അപ്പീൽ നൽകി. ഹൈക്കോടതി ശിക്ഷ ശരിവെച്ചപ്പോൾ കൊലപാതക കുറ്റത്തിനുള്ള വധശിക്ഷ ഏഴ് വർഷത്തെ തടവായി സുപ്രീം കോടതി കുറച്ചു. ബലാത്സംഗ കേസിൽ ജീവപര്യന്തം തടവ് സുപ്രീം കോടതി ശരിവെച്ചു. കോടതിയിൽ കൊലപാതക കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ല എന്നതായിരുന്നു വധശിക്ഷ ഒഴിവാക്കാനുള്ള കാരണം. ഒരു ചെറിയ കള്ളനും യാചകനുമായ ഗോവിന്ദചാമിക്ക് വേണ്ടി ആളൂരിനെ പോലുള്ള ഒരു ക്രിമിനൽ അഭിഭാഷകൻ എങ്ങനെ ഹാജരായി എന്നതായിരുന്നു പലരുടെയും മനസ്സിൽ ഉയർന്ന ചോദ്യം. ഗോവിന്ദചാമിക്കായി ഹാജരാകുന്നതിന് ആർക്ക് എന്ത് ആശങ്കയാണുള്ളതെന്നും ഒരു ക്രിമിനൽ കേസിൽ താൻ അഞ്ചു ലക്ഷം രൂപ ഈടാക്കുന്നുണ്ടെന്നും തന്റെ കടമ തനിക്ക് മുന്നിൽ വരുന്ന കക്ഷിയെ പ്രതിനിധീകരിക്കുക എന്നതാണെന്നും സുപ്രീം കോടതി വിധിക്ക് പിന്നാലെ ആളൂർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. മൂന്ന് കോടതികളിലും ഗോവിന്ദചാമിക്കായി വാദിച്ചത് ആളൂരായിരുന്നു. മൂന്ന് കോടതികളിലെയും സിറ്റിംഗിന്റെ ഫീസ് പതിനഞ്ച് ലക്ഷം കവിഞ്ഞെന്നും അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം ഗോവിന്ദചാമിക്ക് വേണ്ടി വാദിക്കാൻ ആരാണ് സമീപിച്ചതെന്ന ചോദ്യത്തിന് അവ്യക്തമായായിരുന്നു അദ്ദേഹം മറുപടി പറഞ്ഞത്. ഗോവിന്ദചാമിയെ സഹായിക്കാൻ ആഗ്രഹിക്കുന്ന ചില ആളുകളുണ്ടെന്നും അദ്ദേഹത്തോടൊപ്പം മറ്റു കേസുകളിൽ കുറ്റാരോപിതരായ ആളുകൾ തന്നെ സമീപിച്ചിരുന്നുവെന്നും മാഫിയ ബന്ധം മാധ്യമ സൃഷ്ടിയാണെന്നുമായിരുന്നു ആളൂർ പറഞ്ഞത്. ഒരു കവർച്ചാ കേസിൽ പ്രതിയായ പൻവേലിലെ ഒരു ഗ്രൂപ്പാണ് തന്നെ നിയമിച്ചതെന്ന് ആളൂർ പറഞ്ഞതായി ഓപ്പൺ മാഗസിൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ ഗ്രൂപ്പിന് വേണ്ടി ആളൂർ മുൻപ് ഹാജരായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സിറ്റിംഗിന് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന ബിജു ആന്റണി എന്ന ബി എ ആളൂർ എങ്ങനെ ഗോവിന്ദചാമിയുടെ അഭിഭാഷകനായി എത്തിയെന്നത് ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്.